എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ നഗ്നത പ്രദർശിപ്പിക്കുന്ന ആള് തന്നെ. ഞാനത് വാദിക്കാൻ വരുന്നില്ല, തന്നെ അത് തന്നെ. പക്ഷേ നമ്മളൊരു അധ്യാപികയാണെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും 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 ഉളുപ്പില്ലെങ്കിൽ.
അപ്പോൾ ശ്രീലു ടീച്ചറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ശ്രീലു ടീച്ചർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അറിഞ്ഞൂടണമെന്നില്ല. ശ്രീലു ടീച്ചർ ഓപ്പൺ ടീച്ചർ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഓപ്പൺ വീഡിയോസുകളും ഓപ്പൺ ലൈവൊക്കെ ചെയ്യുന്നൊരു ആളാണ്. ഞാൻ ഈ അടുത്ത കാലത്താണ് ഈ പുള്ളിക്കാരൻ്റെ വീഡിയോസും ലൈവുകളൊക്കെ കാണുന്നത്. എന്താ പറയുക, ഭയങ്കര മോശമായിട്ട് ഭയങ്കര വൾഗറായിട്ടുള്ള രീതിയിലാണ് ഈ പുള്ളിക്കാരി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നഗ്നതാ പ്രദർശനമൊക്കെ കാണിച്ചിട്ടും അതുപോലെ കുളിസീന് അങ്ങനെയുള്ളതൊക്കെ കാണിച്ചിട്ടാണ് ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഭയങ്കര എന്താണ് പല ബോഡി പാർട്സും പ്രദർശിപ്പിക്കുന്ന രീതിയിൽ ഭയങ്കര വൾഗറായിട്ടുള്ള വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. ഒരു അധ്യാപികയാണ്. അധ്യാപിക തന്നെ ഇങ്ങനെയാവുമ്പോൾ പഠിപ്പിക്കുന്ന ആ പിള്ളേരുടെ ഇതൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഈ പുള്ളിക്കാരി പറയുന്ന ന്യായീകരണവും ഇതൊക്കെ എന്താണ്, ഞാൻ ഇത് ചെയ്യുന്ന ആൾ തന്നെയാണ്, അത് വലിയൊരു ക്രെഡിറ്റായിട്ട് വെച്ചിരിക്കുന്നത്, ഞാനിത് ചെയ്യുന്ന ആൾ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഒരു അധ്യാപിക, ആ അധ്യാപികയിൽ നിന്നാണ് പല മക്കളും പല കാര്യങ്ങളും പഠിച്ചു വരുന്നത്. അവർ തന്നെ ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ ആ പഠിപ്പിക്കുന്ന ആ ഒരു ഇത് എന്തായി തീരുമെന്ന് ആലോചിച്ച് നോക്കൂ. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇത് തോന്നിയിട്ട്, നമ്മുടെ മക്കളും പഠിക്കാൻ നമ്മൾ വിടുന്നതാണ്, ഇതാവണതാണ്. നമ്മൾ ഒരു അധ്യാപകർ എന്ന് പറയുമ്പോൾ നമുക്കൊരു റെസ്പെക്റ്റ് ഉണ്ട്. അവരെങ്ങനെയാവണം എന്താവണം എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു ധാരണയുണ്ട്. പക്ഷേ അതെല്ലാം തെറ്റിച്ചിട്ട് ഈ പുള്ളിക്കാരി ഇങ്ങനെ ഭയങ്കര വൾഗറായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. എന്തായാലും ആ പുള്ളിക്കാരിയുടെ കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഒന്ന് കണ്ടു നോക്കൂ.
തിരിച്ചു ചെയ്തില്ല. അപ്പോൾ അവരെന്നെ എൻ്റെ വൾഗാരിറ്റിയും എൻ്റെ ഡ്രസ്സും എൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടായിരുന്നു അവരെ ചാനൽ റീച്ചിന് വേണ്ടി പരിശ്രമിച്ചത്. അപ്പൊ ഞാൻ അവരൊന്നും കൊടുത്ത് ചാനൽ റീച്ചിന് പരിശ്രമിക്കുന്നില്ല. എനിക്ക് തന്നെ അടുത്തത് എന്താന്ന് വെച്ചാല്, അതായത് സ്കിപ്പ് ചെയ്യാതെ പറഞ്ഞേ പറ്റൂ. അതായത് നിങ്ങളൊരു അധ്യാപികയല്ലേ, നിങ്ങൾ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഞാൻ അധ്യാപികയാണോ അനധ്യാപികയാണോ ഒന്നുമല്ല എൻ്റെ വിഷയം. ഞാനും ഒരു 18 വയസ്സ് കഴിഞ്ഞ് പ്രതികരണ ശേഷിയുള്ള എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ പേഴ്സണലായ കാര്യങ്ങളെല്ലാം നടത്താൻ എനിക്കും നിയമമുണ്ട്. എനക്കും 18 കഴിഞ്ഞു, എനക്കും 18.
അല്ല കണ്ടോ, എനിക്ക് 18 കഴിഞ്ഞു, 18 കഴിഞ്ഞ് എനിക്ക് എന്തും അവകാശമുണ്ടെന്ന് പറഞ്ഞു. 18 അത് കഴിഞ്ഞെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ കാണുമ്പോൾ. വല്ലാത്ത ജാതി, എന്തൊക്കെയാ പറയാ. സ്കിപ്പ് ചെയ്യാതെ കാണുന്ന ഒരിക്കലുമില്ല, നമ്മൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണുന്നത്. ടീച്ചർ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത് നന്നായി. എന്താണ് അതൊരു ക്രെഡിറ്റായിട്ടാണ് പുള്ളിക്കാരി വെച്ചിരിക്കുന്നത്. ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, ഞാൻ അധ്യാപികയാണ്, ഞാൻ അതൊരു നെഗറ്റീവ് ഇമേജാണ് പുറത്തേക്ക് കൊടുക്കുന്നതൊന്നും പുള്ളിക്കാരി വിചാരിക്കുന്നില്ല. ഞാൻ പറയുന്നത് എന്തോ വലിയൊരു കാര്യമാണ് എന്നാണ് പുള്ളിക്കാരി സ്വയം ന്യായീകരിച്ച് വെച്ചിരിക്കുന്നത്.
എന്തായാലും ചേച്ചിക്ക് 18 എന്നൊന്നും പറയില്ല. 18 ഏറി വന്ന ഒരു 15 അല്ലെങ്കിൽ എന്താണ് 16, അതിൽ കൂടുതലുണ്ടെന്നൊന്നും പറയില്ല. 18 കഴിഞ്ഞു എന്ന് അത് പറയാൻ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അത് ചേച്ചി തള്ളു പറഞ്ഞതായിരിക്കും. എന്തായാലും ചേച്ചിനെ കണ്ടാൽ പറയില്ല 18 കഴിഞ്ഞെന്നൊന്നും പറയില്ല. ഏറി വന്ന ഒരു 16 അല്ലെങ്കിൽ 17, അതിൽ കൂടുതൽ പോകത്തില്ല.
എന്തായാലും പോകൂല, പോകൂല. ചെറുവാക്കി പറ.
എന്തായാലും ടീച്ചർ ബാക്കി പറഞ്ഞാട്ടെ.
ചെയ്യുന്നതെല്ലാം 18 കഴിഞ്ഞവരാണല്ലോ. 18 കഴിഞ്ഞവർക്ക് എന്തും ചെയ്യാം, എന്തും കാണിക്കാം, എന്തും പ്രവർത്തിക്കാം. ഇങ്ങനെ കൈയിടാം, ഇങ്ങനെ കൈയിടാം. ഒരു അധ്യാപികയോ അധ്യാപകനോ നടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ കൈയിടലിന് ഇവർക്കൊരു വിഷയമല്ല. മനസ്സിലായല്ലോ? ഈ ആൺ സുഹൃത്ത് പെണ്ണിന്റെ ടോപ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ടിരിക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ നടന്നു പോകുമ്പോ പ്രശ്നമില്ലെങ്കിൽ അവർക്കില്ലാത്ത പ്രശ്നം എന്തിനാ എനിക്ക്, നിങ്ങൾക്കും എന്തിനാ പ്രശ്നം? നിങ്ങൾക്ക് എന്തിനാ പ്രശ്നം?
നമുക്കൊരു പ്രശ്നവുമില്ല. ഇതിപ്പോൾ എന്താ പറയുക, ക്യാമ്പസിലുള്ള പിള്ളേർ കാണിക്കുന്നത് കണ്ടിട്ട് അസൂയ മൂത്തിട്ട് തള്ള എന്തൊക്കെയാണ് പറയണമെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇതിനെ കണ്ടാലും പറയും 18 വയസ്സാണെന്ന്. എന്താ പറയുക ഇതിനൊക്കെ? എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഞാനും രണ്ടും മക്കളുടെ അമ്മയായിപ്പോയി. എനിക്കിതിൽ കൂടുതലൊന്നും പറയാൻ വാക്കുകളില്ല. നമ്മൾ മക്കളെ പഠിപ്പിക്കുന്നതാണ്. ഈ പഠിപ്പിക്കുന്ന തള്ള തന്നെ ഇങ്ങനെയുള്ള പ്രവർത്തികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ക്യാമ്പസിലുള്ള പിള്ളേർ എന്തെങ്കിലുമൊക്കെ ഇതാകുന്നു എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്കില്ലാത്ത പ്രശ്നമാണോ എനിക്ക്? ഞങ്ങൾക്ക് കാണുന്നവർക്ക് പ്രശ്നമൊന്നുമില്ല. ഇതാണ് ചേച്ചി എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ അമ്മച്ചി എന്താണെന്ന് വെച്ചാൽ ചെയ്തു, ഞങ്ങൾക്ക് കാണുന്നവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അല്ലാതെ നമ്മൾ എന്താ ഇതിന് പറയുക? എന്താണ് നമ്മളൊരു മക്കളെ പഠിപ്പിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള പേക്കൂത്തുകളൊക്കെ കാണിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഇതൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾ അധ്യാപിക ആവണ്ടായിരുന്നു. അല്ലാതെ ഈ ഒരു പ്രവൃത്തിയായിട്ട് മുന്നോട്ട് പോയാൽ മതിയല്ലോ. നിങ്ങൾക്ക് അല്ലാത്ത കാര്യങ്ങളുണ്ടല്ലോ മുന്നിൽ. അപ്പോൾ നിങ്ങൾ മറ്റുള്ള ഈ കുഞ്ഞു പിള്ളേർ അല്ലെങ്കിൽ അത് ഞാൻ ന്യായീകരിക്കുകയൊന്നുമില്ല. ക്യാമ്പസിലുള്ള പിള്ളേർ എന്തൊക്കെയോ ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് അത് അവർക്ക് ചെയ്യാൻ പ്രശ്നമില്ല, പിന്നെ ഞാൻ ചെയ്യുന്നതാണല്ലോ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നതിനോട് എനിക്കെന്തായാലും യോജിക്കാൻ കഴിയുന്നില്ല. പറയാം, അസൂയ മൂത്ത് മൂത്ത് കഴപ്പായെന്ന് തന്നെ പറയാം. അസൂയ മൂത്ത് മൂത്തിട്ട് ഇതായതിനു ശേഷം അത് വന്ന് യൂട്യൂബിൽ വന്നിട്ട് എന്തൊക്കെയൊക്കെയോ വന്ന് വിളിച്ച് പറയണം. അല്ലാതെ ഇതിനെ ഒന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ബാക്കിയും കൂടെ കണ്ടു നോക്കാം, ഒന്ന് കണ്ടു നോക്കൂ.
നമ്മൾ അക്ഷരം പഠിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ, നമ്മളൊരു അധ്യാപികയാണെങ്കിൽ, നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും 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 ഉളുപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ, പരസ്യമായിട്ട് ഇതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ, എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും നടത്താൻ എന്താ? എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ എന്തേ? എനിക്ക് വീഡിയോസ് ഇടാൻ എന്തേ? എനിക്ക് നഗ്നത കാണിക്കാൻ എന്തേ? എന്താ നിങ്ങൾ രാവിലെ കയറ്റി വിടുന്നേ, നിങ്ങൾ ടിഫിനിൽ ചോറാക്കി കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡും ഒരു കൊല്ലം 10 ഡ്രസ്സും, 10 അല്ല 20 ഡ്രസ്സും, ഒരിക്കൽ ഉപയോഗിച്ചിട്ട് കളയാൻ 50 ഇന്നറും ഒക്കെ വാങ്ങിക്കൊടുക്കുന്ന നിങ്ങളെ മക്കൾ എന്താ ചെയ്യുന്നത്?
നിങ്ങളെ മക്കൾ എന്താ ചെയ്യുന്നത് അത് നിങ്ങൾ അന്വേഷിച്ചിട്ട് ക്യാമ്പസും, അത് മെഡിക്കൽ ആയിക്കോട്ടെ, എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, പല സർക്കാർ ക്യാമ്പസും ഇരുട്ടിയാൽ ഗോവയാണ്. ഗോവയല്ല, ഇരുട്ടിയാൽ ഗോവ തന്നെയാണ്. ബീച്ചാണ്, ഓപ്പൺ റൂമുകളാണ്, ഓപ്പൺ പ്രൈവറ്റ്.
എന്തായാലും ഒരു കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. ധൈര്യമായിട്ട് ചേച്ചി അമ്മച്ചി മുന്നോട്ട് പോവുക, എല്ലാവരുടെ പിന്തുണ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഇവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇന്ന് ലൈവ് ഉണ്ടോ, ഇന്ന് ആ ലൈവ് ഉണ്ടോ, എന്ന് അവിടെ കാണിക്കും ഇവിടെ കാണിക്കും എന്നുള്ളത് ചോദിച്ചിട്ടൊക്കെ കമൻസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും എന്താണ് ചേച്ചിക്ക് അതിനെക്കുറിച്ച് യാതൊരു പ്രശ്നങ്ങളും കുഴപ്പമില്ലെങ്കിൽ പിന്നെ കാണുന്നവർക്കാണോ കുഴപ്പം? ചേച്ചി ഇതുമായിട്ട് മുന്നോട്ട് തന്നെ പോവുക. ആരും തളർത്താനോ ആരും ഇതാവാനോ ഉപദേശിക്കാനോ ആരും പോവരുത്. എനിക്ക് ഈ വീഡിയോ കാണുന്നവരോട് എനിക്കതാ പറയാനുള്ളൂ, ആരും അമ്മച്ചിയെ ഉപദേശിക്കാൻ പോവരുത്. അമ്മച്ചി അമ്മച്ചീന്റേതായിട്ടുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവട്ടെ. ആരും പറയാനും പോവണ്ട, ആരും എന്താണെന്ന് പറയാൻ. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണുക, അല്ലെങ്കിൽ കാണാതിരിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. പുള്ളിക്കാരി ആര് അവർക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ എനിക്കാണോ കുഴപ്പം? ഞാൻ ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകുമുള്ള ദൃഢപ്രതിജ്ഞ എടുത്തിട്ടാണ് പുള്ളിക്കാരി ഇരിക്കുന്നത്. അപ്പോൾ ആരും ഇതിൽ കൈ കടത്തരുത് എന്നാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ഒരു അധ്യാപികയ്ക്ക് ചേർന്ന ഒരു പ്രവൃത്തിയൊന്നുമല്ല ഈ അമ്മച്ചി കാണിച്ചു കൂട്ടുന്നത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവർ പഠിപ്പിക്കുന്ന മക്കൾ ഇവരെന്തോ സസ്പെൻഡ് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ എന്തായാലും എന്തോ സാറെന്തോ ഒക്കെ പറയുകയോ ചെയ്യുകയൊക്കെ ചെയ്തിട്ട് എന്തോ സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറയണ കേട്ടു. അവിടെ പ്രശ്നങ്ങൾ വന്നിട്ട്. എന്തായാലും അമ്മച്ചി അമ്മച്ചീന്റേതായിട്ടുള്ള ഇതുമായിട്ട് മുന്നോട്ട് പോവുക. എന്തായാലും ദയവ് ചെയ്ത് ഇനി അധ്യാപനം ഏറ്റെടുക്കാതിരിക്കുക. നിങ്ങൾ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾ കൂടി വഴിതെറ്റി പോവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് പഠിപ്പിക്കാതിരിക്കുക, നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാതിരിക്കുക. നിങ്ങൾക്ക് ഇതാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് പോവുക. ഒരു അധ്യാപികയ്ക്ക് ചേർന്ന പ്രവർത്തികളേ അല്ല ഈ പുള്ളിക്കാർ ചെയ്തു വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ താല്പര്യം നിങ്ങൾ അതിന്റേതായിട്ടുള്ളതിൽ പോവുക. പഠിപ്പിക്കാതിരിക്കുക, ഇനി മക്കളെ ആരെയും പഠിപ്പിക്കാതിരിക്കുക. ഇത്രയും പഠിച്ച് ഒരു അധ്യാപികയായിട്ട് ആ അധ്യാപനത്തിന് തന്നെ ഒരു വല്ലാത്തൊരു വൾഗാരിറ്റിയാക്കി മാറ്റി ഇതിപ്പോൾ ഈ ഒരു ഇത് മാത്രമായിട്ടാണ് പുള്ളിക്കാരി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. അധ്യാപനം ഉപേക്ഷിക്കുക. ഇപ്പം എന്തായാലും സസ്പെൻഡ് അല്ലേ, അത് ഡിസ്മിസ് ചെയ്യുക, അല്ലെങ്കിൽ അത് വേണ്ട രാജിവെച്ചിട്ട് നിങ്ങൾ ഇതാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഇതായിട്ട് മുന്നോട്ട് പോവുക. അതായിരിക്കും നിങ്ങൾക്ക് യോജിച്ചത് എന്നാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ടോപ്പിക്. പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.